ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവരും പ്രതീക്ഷിച്ചിരുന്ന പോലെ തന്നെ ജാസ്മിൻ്റെ വീട്ടിൽ നാളെ എത്തിയിട്ടുണ്ട്. അപ്പോൾ വേറെ ആരുമല്ല, ജാസ്മിൻ്റെ ഉമ്മായും വാപ്പായും തന്നെയാണ് അവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ വരൂല എന്ന് പറഞ്ഞിട്ടൊക്കെ നിന്നിട്ട് അവസാനം അവർ ബിഗ് ബോസ് അതിൻ്റെ അകത്ത് കയറ്റിയിട്ടുണ്ട്. കയറ്റിയെങ്കിലും രണ്ട് കാര്യങ്ങളാണ് അവിടെ ജാസ്മിൻ്റെ വാപ്പ ചെയ്തത്. ഒന്ന്, ജാസ്മിൻ്റെ കഴുത്തിൽ കിടന്ന ആ ഒരു ജബ്രിയുടെ ആ ഒരു ഗബ്രിയുടെ ഒരു പരട്ട മാല, ഒരു വലിയ മാല ഉണ്ടായിരുന്നു. അതങ്ങ് ഊരി ആദ്യം തന്നെ അങ്ങ് വാങ്ങിയിട്ട് ഒരു ഗോൾഡ് മാലയാണെന്ന് തോന്നുന്നു, ജാസ്മിൻ എന്നൊക്കെ പേരെഴുതി അത് ഇനി ഇതാണ് വരണ വരെ നിൻ്റെ കഴുത്തിൽ കിടക്കാനുള്ളത് എന്നും പറഞ്ഞ് കൊടുക്കുന്നുണ്ട്. അത് വന്ന് കയറി ഉടനെ അത് കൊടുക്കുന്ന ഒരു കാര്യമാണ്. പിന്നെ അകത്ത് പോയിരുന്നിട്ട് രണ്ടാമത് ചെയ്ത കാര്യമെന്ന് വെച്ചാൽ, പിന്നെ ഈ ഗബ്രിയുടെ ഒരു ഫോട്ടോ ഇവിടെ ജാസ്മിൻ ഇങ്ങനെ ഫ്രെയിം ചെയ്ത് കണക്ക് അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഏത് നിമിഷം എടുത്ത് വെച്ച് ഇങ്ങനെ ഗബ്രി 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 എന്നും പറഞ്ഞ് വെച്ചിരിക്കുന്ന ഒരു ഫോട്ടോ ഉണ്ടായിരുന്നു. അപ്പോൾ അതും എൻ്റെ മോൾ ഇങ്ങ് എട്, അതിങ്ങ് എടുന്നും പറഞ്ഞ് ആ ഫോട്ടോ ഇത് ഞാൻ ഇങ്ങ് എടുക്കുക എന്നും പറഞ്ഞ് അങ്ങ് വാപ്പ അങ്ങ് എടുക്കുന്നുണ്ട്. ഇനി അത് കീറി കളഞ്ഞോ, അതാ ഇനി എന്താണ് കഥ, അതാ ഇനി സ്റ്റോർ റൂമിൽ കൊണ്ട് ബിഗ് ബോസിൻ്റെ കയ്യിൽ കൊടുത്തോ, എന്തൊക്കെയാണെന്നൊക്കെ നമുക്ക് വഴിയെ കണ്ടറിയാം. എന്നാലും ജാസ്മിൻ ഭയങ്കരമായിട്ട് കരയുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ്റെ കഴുത്തിൽ കിടന്നൊരു മാല ഇതിപ്പം പവർ റൂമിൽ ചെന്നിരുന്നാണ് ഊരുന്നത്. അപ്പോൾ മോൾ അതിങ്ങ് ഊരിയിട്, എൻ്റെ പൊന്നു മോളല്ലേ ഞാൻ പറയണ നീ നല്ല മനസ്സോടെ അങ്ങ് ഊരിയിട് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ ജാസ്മിൻ അത് കരഞ്ഞുകൊണ്ട് ഉമ്മാനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് കരഞ്ഞുകൊണ്ട് അതങ്ങ് ഊരി കൊടുക്കുന്നുമുണ്ട്. അപ്പോൾ എന്തൊക്കെയായാലും നമുക്കിനി കണ്ടറിയാം ഇനി എന്തൊക്കെ കോലാഹലങ്ങളാണ് അവിടെ ജാസ്മിൻ ജാസ്മിൻ കാരണം അവരവിടെ ഉണ്ടാക്കുന്നതെന്ന്. കാരണം എന്ന് വെച്ചാൽ എന്തായാലും പൊതു പൊതുവേ ഇങ്ങനെ ഒരു പബ്ലിക്കിൽ ഇങ്ങനെ ഒരു അഭിപ്രായമുള്ളപ്പോൾ എന്തായാലും അവിടെ ചെന്ന് ബിഗ് ബോസ് ജാസ്മിൻ്റെ ഫാദർ എന്തായാലും കയറി പോകത്തില്ല എന്ന് പറഞ്ഞതാണ്. അപ്പോൾ അവിടെ എത്തിയിട്ട് പോകാൻ പറ്റത്തില്ല, കയറൂല, ഉമ്മ മാത്രമേ കയറൂ എന്നുള്ള സിറ്റുവേഷനിൽ ബിഗ് ബോസ് എങ്ങനെയെങ്കിലും ജാസ്മിൻ്റെ ഫാദറിനെയും കൂടെ അതിൻ്റെ അകത്ത് കയറ്റുകയാണ് ചെയ്തത്. അപ്പോൾ എന്തായാലും ബിഗ് ബോസ് പറയണത് ഒരിക്കലും ജാസ്മിൻ്റെ ഫാദർ കേൾക്കത്തില്ല. ജാസ്മിൻ്റെ ഫാദറിന് എന്താണോ തോന്നുന്നത് അവിടെ നിന്ന് കുറച്ച് അവിടെ നിന്ന് കുറച്ച് പറഞ്ഞ കാര്യങ്ങളൊന്നും ഫാദർ ചെയ്യത്തില്ലായിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് കണ്ടറിയാം. ഇപ്പം നിലവിൽ രണ്ട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഒന്ന്, മാല ഊരിക്കളഞ്ഞ്, രണ്ട്, അവൻ്റെ ഫോട്ടോ എടുത്തുകൊണ്ട് പോയി. അത് രണ്ടും നല്ല കാര്യങ്ങൾ. കാരണം ജാസ്മിൻ ഇപ്പോഴും മായാലോകത്തിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ അതിൽ നിന്നൊക്കെ ഉണർന്ന് വരാൻ വേണ്ടി എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തതെന്നൊക്കെ ജാസ്മിൻ ആലോചിക്കാൻ സമയമെടുക്കും. അപ്പോൾ എന്തായാലും നമുക്ക് കണ്ടറിയാം ഗൈസ്. അപ്പോൾ നിങ്ങൾ ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അടുത്തുള്ള ബെൽ ബട്ടണും കൂടെ ഒന്ന് അമർത്തി പിടിച്ചിരിക്കും.